ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിലായാലും കഴിഞ്ഞ സീസണിലായാലും ഹൈദരാബാദ് എഫ് സിയുടെ പ്രകടനത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ തോറ്റുപോയി. പക്ഷേ വെറുതെ മുട്ടുമടക്കി പരാജയപ്പെട്ടിട്ടല്ല അവർ വരുന്നത്. ആത്മവിശ്വാസത്തോടെ നെഞ്ചു വിരിച്ചു നിന്ന് പൊരുതിയിട്ടാണ് ഹൈദരാബാദ് പരാജയപ്പെട്ടത് എന്ന് ഹൈദരാബാദിന്റെ പരിശീലകനായിട്ടുള്ള തായ്ബോ സിംഗ്ബോയ്ക്കും അവരുടെ ആരാധകർക്കും താരങ്ങൾക്കും അഭിമാനിക്കാം. ഒരൊറ്റ ദിവസം പതിനഞ്ച് താരങ്ങളെ അനൗൺസ് ചെയ്യേണ്ടി വന്ന ഗതികേട്. ജിൻഡാൽ ഗ്രൂപ്പ് ഓഹരികൾ ഏറ്റെടുത്തതോടുകൂടി ക്ലബ്ബ് സാമ്പത്തികമായിട്ട് ഫ്ലറിഷ്ഡ് ആയി പോയി എങ്കിൽ പോലും ഒരുപാട് ലേറ്റായി പോയിരുന്നു എന്നുള്ളതാണ് സത്യം. മതിയായ താരങ്ങളെ സൈൻ ചെയ്യാൻ പറ്റിയില്ല. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്ത് പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ ക്ലബ്ബ് എത്തി. പക്ഷേ കഴിഞ്ഞ ദിവസം എല്ലാ തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഹൈദരാബാദിന് മേൽ ഏർപ്പെടുത്തിയതിൽ നിന്നും എല്ലാം റിവോക്ക് ചെയ്ത് മാറ്റി ക്ലബിനെ കംപ്ലീറ്റ്ലി ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള തായ്ബോ സിംഗ്ദോ ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട് ബംഗളൂരു എഫ് സിയെ പോലെ ഒരു കടുത്ത ടീമിനെതിരെ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. തുടക്കത്തിൽ അഞ്ചാം മിനിറ്റിൽ ആ രാഹുൽ ബേക്കയുടെ ഗോൾ ഡിഫൻസീവ് യൂണിറ്റ് വന്ന ഒരു പിഴവാണ്. ആ ദേവേന്ദ്ര ഒരു ഗോൾ അടിക്കാനുള്ള ചാൻസ് ഹൈദരാബാദിന് ഉണ്ടാക്കിയതുമാണ്. വളരെ മികച്ച പ്രകടനം. ഏകദേശം പതിനഞ്ചോളം തവണ ഹൈദരാബാദിന് ബംഗളൂരു എഫ് സിയുടെ ഗോൾമുഖം വിറപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. പതിനഞ്ചോളം തവണ അവർക്ക് ഗോൾമുഖം വിറപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷേ അവർക്ക് ഷോട്ടുകൾ കാര്യമായിട്ട് തീർക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ബംഗളൂരുവിന്റെ പേരുകേട്ട നിരക്ക് ഏകദേശം അവസാന നിമിഷത്തിലാണ് കളി തങ്ങളുടെ കൺട്രോളിലേക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. സുനിൽ ഛേത്രിയുടെ header goal, penalty spot kick, അതോടുകൂടി Sunil Chhetri I S L all time top scorer all time top scorer പട്ടികയിൽ ബർത്തലോമിയോ ഓങ്ബാച്ചിക്കൊപ്പം എത്തിയിട്ടുണ്ട്. പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഒരു താരങ്ങളെയും കൊണ്ട് ഏഹ് ഹൈദരാബാദിന്റെ പരിശീലകനായിട്ടുള്ള തായ്ബോ സിംഗ്ദോ കാണിക്കുന്ന ഒത്തിണക്കം വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഇന്ത്യൻ യൂണിറ്റിനെയും കൊണ്ട് ഇത്രമാത്രം പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങേര് ഒരുപാട് അപ്രീസിയേഷൻ അർഹിക്കുന്നുണ്ട്. പഴയ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ച് കൂടിയാണ് തായ്ബോ.